ഹായ് ഹലോ. അപ്പോൾ ഇന്ന് പുതിയൊരു വീഡിയോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ കെയർഫുൾ ആയിട്ട് ചെയ്യണം, എന്നാൽ മാത്രമേ അതിന്റെ പ്രോസസ്സിങ് ആ ഒരു കംപ്ലീറ്റ് സമയം കൊണ്ട് നമുക്കത് ഇന്റർവ്യൂ വിളിച്ചിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കി എടുക്കാൻ പറ്റുള്ളൂ, രജിസ്ട്രേഷൻ കിട്ടുള്ളൂ എന്നൊക്കെ. അപ്പം ജസ്റ്റ് അതെങ്ങനെയാണ് നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷന് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യണം എന്നുള്ളൊരു ഓവർവ്യൂ ഞാൻ ഒന്ന് പറഞ്ഞുതരാം. കുറച്ച് മിസ്റ്റേക്കുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ക്യാൻസലേഷന് വേണ്ടി പോകും, അതുകൊണ്ട് തന്നെയാണ് കെയർഫുൾ ആയിരിക്കണം എന്ന് പറയുന്നതിന്റെ കാരണം. അപ്പോൾ ഫസ്റ്റ് അതിന്റെ ലിങ്ക്, നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് ഇട്ടേക്കാം. അപ്പോൾ അതിൽ കയറി നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് ഡയറക്റ്റായിട്ട് കയറാൻ പറ്റും. ഫസ്റ്റ് നമ്മൾ ലിങ്കിൽ കയറി ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും Council for Nurses and Midwife Malta എന്ന് പറയുന്ന ഒരു പേജിനകത്തോട്ട് ഓപ്പൺ ആയിട്ട് വരും. അതിനകത്ത് തന്നെ നോൺ മാൾട്ടീസും മാൾട്ടീസും ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള സെപ്പറേറ്റ് ആയിട്ടുള്ള രണ്ട് കീ കാണും. അപ്പോൾ അതിനകത്ത് നമ്മൾ നോൺ മാൾട്ടീസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ലോഗിൻ വിത്ത് കസ്റ്റം ഓതന്റിക്കേഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതിനകത്തുനിന്നാണ് കയറേണ്ടത്. അതിനകത്ത് ജസ്റ്റ് ചെയ്യുക. അപ്പോഴത്തേക്കും തന്നെ അതിന്റെ ഏറ്റവും താഴത്തായിട്ട്, അതായത് മെയിൽ ഐഡിയും പാസ്വേഡും ചോദിക്കും. മെയിൽ ഐഡിയും പാസ്വേഡും ചോദിക്കുന്നതെന്ന് വെച്ചാൽ ഓൾറെഡി രജിസ്റ്റേർഡ് ആയിട്ടുള്ളവർക്ക് മാത്രമേ മെയിൽ ഐഡിയും പാസ്വേഡും വെച്ചിട്ട് കയറാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ പുതിയതായിട്ട് ചെയ്യണ ആളല്ലേ, അപ്പോൾ പിന്നെ നമുക്ക് എന്തായാലും മെയിൽ ഐഡിയും പാസ്വേഡും വെച്ചിട്ട് കയറാൻ പറ്റില്ല. മെയിൽ ID ചോദിക്കുന്നത് നമ്മുടെ മെയിൽ ID, password എന്ന് പറഞ്ഞാൽ നമ്മുടെ മെയിൽ ഐഡിയുടെ പാസ്വേഡ് അല്ല, അത് നമ്മുടെ നഴ്സിംഗ് കൗൺസിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതിന്റെ പാസ്വേഡാണ്. അപ്പോൾ അത് നമുക്കില്ലാത്തതുകൊണ്ട് നമ്മൾ അതിൽ നോക്കുക വേണ്ട. അതിന്റെ ഏറ്റവും താഴത്തായിട്ട്, അതായത് ആ മെയിൽ ID password എന്നൊക്കെ ചോദിക്കുന്നതിന്റെ ഓപ്ഷന്റെ ഏറ്റവും താഴത്തായിട്ട് don't have an account എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതിന്റെ താഴെ ഒരു കുഞ്ഞ് സൈൻ ഇൻ കാണും. സൈൻ ഇൻ എന്ന് പറഞ്ഞിട്ട് ബ്ലൂ കളറിൽ കാണും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് പുതിയൊരു പേജിനകത്തോട്ട് പോകാം. ഇതാണ് നമ്മുടെ ഫ്രഷ് പേജ്, പുതിയതായിട്ട് രജിസ്റ്റർ ചെയ്യുന്ന ആൾക്കാർക്കുള്ള ഫ്രഷ് പേജ്. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ സ്റ്റെപ്പ് 1 സ്റ്റെപ്പ് 2 എന്ന് പറഞ്ഞിട്ട് പേജിനകത്ത് രണ്ട് കോളം. അപ്പോൾ അതിൽ സ്റ്റെപ്പ് 1-ൽ കയറുക. ഫസ്റ്റ് നമുക്ക് കൊടുക്കേണ്ടത് നമ്മുടെ ബേസിക് ഡീറ്റെയിൽസ് ആണ്. അതിനകത്ത് പാസ്പോർട്ട് നമ്പർ, ടൈറ്റിൽ എന്ന് വെച്ചാൽ മിസ് ഓർ മിസ് ആണോ മിസ്സിസ് ആണോ എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ മിസ് കൊടുക്കാം, ലേഡി ആണെങ്കിൽ മിസ് കൊടുക്കാം, അല്ലെങ്കിൽ മിസ്റ്റർ കൊടുക്കാം. പിന്നെ നെയിം, സർനെയിം, ജെൻഡർ, ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. ഡേറ്റ് ഓഫ് ബർത്ത്, നാഷണാലിറ്റി, ഇത് നമ്മൾ ശരിക്കും ഒറിജിനൽ നാഷണാലിറ്റിയാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായിരുന്നാലും നാഷണാലിറ്റി ഇന്ത്യൻ കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താണെന്ന് വെച്ചാൽ ഫോട്ടോയുടെ കാര്യം പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫോട്ടോയുടേത് നമ്മൾ നേരത്തെ തന്നെ പ്രിപ്പയർഡ് ആയിരിക്കണം. ഫോട്ടോയുടെ സൈസ് 200 × 257 സൈസിലാക്കി നമ്മൾ ഫോണിനകത്ത് തന്നെ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചേക്കണമെങ്കിൽ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ എളുപ്പമുള്ളൂ. അപ്പോൾ അതിനകത്ത് ഫോട്ടോയുടെ ഒരു പിക്ചറിന്റെ ഷേപ്പ് ഉണ്ട്, അതിനകത്ത് നമ്മൾ അപ്ലോഡ് ചെയ്ത് കയറ്റുമ്പോൾ തന്നെ അത് ലോഡ് ആയിക്കോളും. ഈ സൈസ് അല്ലാന്നുണ്ടെങ്കിൽ ലോഡ് ആവില്ല, നമുക്ക് സ്റ്റെപ്പ് 2-ലോട്ട് പോകാനും പറ്റില്ല. അപ്പം ആ സൈസ് മറക്കണ്ട. അത് കഴിഞ്ഞിട്ട് സ്റ്റെപ്പ് 2-നകത്ത് നമുക്ക് വീണ്ടും ബാക്കിലോട്ട് പോയി മേളിൽ ചെന്നിട്ട് വീണ്ടും സ്റ്റെപ്പ് 2 ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് സെക്കൻഡ് പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിനകത്ത് നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടത്. അപ്പോൾ അതിനകത്ത് റെസിഡൻഷ്യൽ അഡ്രസ്സ്, അതിനകത്ത് വീണ്ടും കൺട്രി ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മാൾട്ടയിലുള്ള കാര്യങ്ങളാണ് നമ്മൾ കൊടുക്കേണ്ടത്. മാൾട്ടയിൽ നമ്മൾ എവിടെ താമസിക്കുന്നു, ഏത് ലൊക്കാലിറ്റിയാണ്, അഡ്രസ്സ്, സ്ട്രീറ്റിന്റെ പേര്, നമ്മുടെ ബിൽഡിങ്ങിന്റെ പേര്, അങ്ങനെ സെപ്പറേറ്റ് തന്നെ അഡ്രസ്സിനകത്തുണ്ട്. Locality, street, property, postal code ഉൾപ്പെടെ. പോസ്റ്റൽ കോഡൊന്നും മറക്കരുതൊക്കെ ചെയ്യണം. എപ്പോഴും കെയർഫുൾ ആയിരിക്കും. സ്റ്റാർ ഇട്ടേക്കുന്ന എല്ലാ പോർഷനും ഫില്ല് ചെയ്താൽ മാത്രമേ നമുക്ക് നെക്സ്റ്റിലോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ പ്രോപ്പർട്ടി, പോസ്റ്റൽ കോഡ്, അത് കഴിഞ്ഞ് മെയിലിംഗ് അഡ്രസ്സ് ഏതാണോ അത് കൊടുക്കുക.
ഫോൺ നമ്പർ ആഡ് ചെയ്യുമ്പോഴത്തേക്കും 00356 00356 എന്ന കോഡും കൂടെ കൊടുത്തതിന് ശേഷം നമ്മുടെ ഫോൺ നമ്പർ ആഡ് ചെയ്യുക. ഫോൺ നമ്പറിൻ്റെ അടുത്ത് പിന്നെ നമുക്ക് വീണ്ടും, അതായത് SMS-ലാണോ മെയിലിലാണോ നിങ്ങൾക്ക് മെസ്സേജുകൾ വരേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം മെയിൽ പ്രിഫർ ചെയ്യുന്നതായിരിക്കും ബെറ്റർ ഓപ്ഷൻ. പിന്നെ എന്താ പ്രിഫേർഡ് കോൺടാക്ട് മോഡ്, രണ്ടും നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം, കോൺടാക്ട് മോഡ് ഏതാണെന്നുള്ളത്. പിന്നെ അതിനകത്തൊരു ടിക്ക് മാർക്ക് കൺസെൻറ്റ് കൊടുത്ത് നമുക്ക് ആ പേജ് രജിസ്റ്റർ ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് കയറാൻ പറ്റും. നമ്മുടെ ഡീറ്റെയിൽസ് പേജ് അപ്പോഴത്തേക്കും ക്രിയേറ്റ് ആവും. അതായത് നമ്മുടെ ഫോട്ടോ, നമ്മൾ കൊടുത്ത ഫോട്ടോയും നമ്മളിപ്പോൾ കൊടുത്ത ആഡ് ചെയ്ത ഡീറ്റെയിൽസ് എല്ലാം വെച്ചിട്ട് നമുക്ക് നഴ്സിംഗ് കൗൺസിലിനകത്തൊരു പ്രൊഫൈൽ ക്രിയേറ്റ് ആയി വരും. അപ്പോൾ അത് നമുക്ക് ജസ്റ്റ് കാണാൻ പറ്റും. നമ്മുടെ ഫോട്ടോയും നമ്മുടെ പേര്, ഡീറ്റെയിൽസ് കാര്യങ്ങൾ വെച്ചിട്ട് ഒരു ഫസ്റ്റ് പേജ്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ്. അത് ആദ്യത്തെ രണ്ടും ക്ലിയർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഇനി ക്വാളിഫിക്കേഷൻസ് ഒക്കെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഡീറ്റെയിൽഡ് പേജായിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന അടുത്ത നെക്സ്റ്റിലോട്ട് പോകും. അവിടെ നമുക്ക് സബ്മിറ്റ് എ ന്യൂ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞിട്ട് ഗ്രീൻ കളറിൽ ബട്ടൺ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പുതിയൊരു ആപ്ലിക്കേഷനാണ് നമ്മൾ ഇടുന്നത്. എന്താണ്, നമുക്ക് രജിസ്ട്രേഷൻ വേണ്ടിയിട്ടുള്ള ന്യൂ ആപ്ലിക്കേഷനാണ് നമ്മൾ സബ്മിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ add your qualifications and specialities എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അതിനകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് രജിസ്റ്റർ, അതിനകത്ത് നേഴ്സ് കൊടുക്കാം. സ്പെഷ്യൽ പാർട്ടിനകത്ത് എപ്പോഴും ബി കെയർഫുൾ ആയിരിക്കണം. ഫസ്റ്റ് ലെവൽ ടെമ്പററി നേഴ്സ് എന്ന ഓപ്ഷനേ വെക്കാവുള്ളൂ. First level temporary nurse special part. ഇനി ടെമ്പററി രജിസ്ട്രേഷൻ ഡ്യൂറേഷൻ എന്ന് പറഞ്ഞാൽ 24 months ആണ്, അതും ശ്രദ്ധിക്കുക. പിന്നെ ക്വാളിഫിക്കേഷൻസിനകത്ത് നമുക്ക് എന്താണോ ക്വാളിഫിക്കേഷൻ, അത് ബാച്ചിലർ ഇൻ അഡൽട്ട് നഴ്സിംഗ് അങ്ങനെയാണെങ്കിൽ അങ്ങനെ. പിന്നെ യൂണിവേഴ്സിറ്റി, നമ്മുടെ നാട്ടിൽ നമ്മൾ പഠിച്ച ഏത് യൂണിവേഴ്സിറ്റിയാണോ, നാട്ടിലോ എവിടെയാണോ പഠിച്ചത് ആ യൂണിവേഴ്സിറ്റി. ചിലതൊക്കെ നമുക്കിങ്ങനെ അത് സെർച്ച് ചെയ്യേണ്ട ഒരു കോളമാണ്. അപ്പോൾ ആ കോളത്തിനകത്ത് കയറുമ്പോഴത്തേക്കും നമ്മുടെ യൂണിവേഴ്സിറ്റിയുടെ പേരുണ്ട് എന്നുണ്ടെങ്കിൽ സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ എന്താണ് നമ്മുടെ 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 യൂണിവേഴ്സിറ്റിയുടെ പേര് നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതാണ് അടുത്തത്. അതും കൂടെ കഴിയുമ്പോഴത്തേക്കും ആ ഒരു ഫസ്റ്റ് രജിസ്ട്രേഷൻ്റെ കംപ്ലീറ്റ് ആവും. എന്നിട്ട് അത് കഴിഞ്ഞിരുന്ന ഫസ്റ്റ് രജിസ്ട്രേഷൻ്റെ date, first registration date, first registration number, അത് ഏത് അതോറിറ്റിയാണ് നമുക്ക് തന്നത്, അതങ്ങനെ ആ ഒരു ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മുടെ നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ്റെ ആ ഒരു ഇത് വെച്ചിട്ട് നമുക്കത് ഫില്ല് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇനി അപ്ലോഡ് ഡോക്യുമെന്റ്സ് എന്ന് പറഞ്ഞിട്ട് അടുത്ത ഓപ്ഷൻ. ഇതിനകത്താണ് നമുക്ക് ആവശ്യമുള്ള ഡോക്യുമെന്റ്സ് എല്ലാം. അപ്പോൾ അതിനകത്ത് തന്നെ നമുക്ക് ചൂസ് ഫയൽ എന്ന് പറഞ്ഞിട്ടൊരു ബാർ കോഡ് ബാർ ഒരു ബോർഡ് കാണും. അപ്പോൾ അത് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റും. ഇപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട് നേരത്തെ, നമ്മൾ നേരത്തെ തന്നെ എല്ലാ സർട്ടിഫിക്കറ്റുകളും ലോഡ് ചെയ്ത് ഫയലുകളിലാക്കി എടുക്കാൻ എളുപ്പത്തിന്, അടുപ്പിച്ചടുപ്പിച്ചുള്ളതാണെങ്കിൽ പേരെഴുതി നമ്മൾ ഇട്ടിരുന്നു കഴിഞ്ഞാൽ എളുപ്പമായിരിക്കും ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ ചൂസ് ഫയൽ എന്നുള്ള ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എവിടെയാണോ, ഗാലറിയിലാണോ അല്ലെങ്കിൽ ഡ്രൈവിലാണോ എന്ന് പറഞ്ഞ് ബാക്ക് അടിക്കുക, പോയി നേരെ ചെന്ന് അത് ക്ലിക്ക് ചെയ്ത് കൊണ്ടുവന്ന് ഇവിടെ വെക്കുക, അത്രയേ ഉള്ളൂ. അടുത്ത നെക്സ്റ്റ് ഏതൊക്കെയാണ്. അപ്പോൾ യൂറോപ്പാസ് CV വേണം, ട്രാൻസ്ക്രിപ്റ്റ് വേണം, degree certificate, police clearance, experience certificate, good standing, IELTS OET score. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. IELTS അല്ലെങ്കിൽ OET score നിലവിൽ ഉള്ളതായിരിക്കണം. അതായത് എക്സ്പയർഡ് ആവാതെ 2 വർഷത്തെ വാലിഡിറ്റി ഉണ്ട്. അപ്പോൾ എക്സ്പയർ ആവണതിന് മുന്നേ തന്നെ ഉള്ളതായിരിക്കണം നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ. അപ്ലൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അത് എക്സ്പയർ ആയാലും പ്രശ്നമില്ല. അപ്പോൾ ഒരു മാസം 2 മാസം കിടക്കണം, ടെൻഷൻ ആവണ്ട. അപ്പോൾ നേരത്തെ അങ്ങോട്ട് അപ്ലൈ ചെയ്തോണം. അപ്പോൾ എക്സ്പയറി ആവാത്ത OET അല്ലെങ്കിൽ IELTS score ഇതിന്റെ കൂടെ ആഡ് ചെയ്യുക. അക്സെപ്റ്റൻസ് ലെറ്റർ, അതായത് കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ട് രജിസ്ട്രേഷന് വേണ്ടി പോകുന്നവരാണെങ്കിൽ കോഴ്സ് കംപ്ലീഷന്റെ പേപ്പർ ആഡ് ചെയ്താൽ മതി. ഇനി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ പകുതിക്ക് വെച്ചാണ് നമ്മൾ എന്താണ് രജിസ്ട്രേഷൻ വേണ്ടി അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ കോഴ്സ് കംപ്ലീഷന് പകരം അക്സെപ്റ്റൻസ് ലെറ്റർ വെച്ചാൽ മതി, കോളേജിൽ നിന്ന് തരുന്നത്. പിന്നെ MQRICയുടെ പേപ്പർ, പിന്നെ പാസ്പോർട്ടിന്റെ അല്ലെങ്കിൽ ID കാർഡിന്റെ ഡോക്യുമെന്റിന്റെ എന്താണോ അവർ ചോദിച്ചേക്കണം അത് ഇത്രയും ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി അത്രയും അപ്ലോഡ് ചെയ്ത് കയറുമ്പോഴത്തേക്കും തന്നെ നെക്സ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് പേജ് ഓപ്പൺ ആയി വരും ഓട്ടോമാറ്റിക്കലി, പേയ്മെന്റ് ഓപ്ഷൻ. അപ്പോൾ ഇപ്പം നമുക്ക് പേയ്മെന്റ് ഇപ്പം ചെയ്യാനില്ല, നമുക്ക് ഇത്രയേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അത്രയും വെച്ച് അങ്ങ് നിർത്തിയാൽ ഒന്നും ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. നമ്മളിപ്പോൾ അടിച്ച ഡേറ്റാസ് ഒക്കെ അവിടെ തന്നെ കാണും. പേയ്മെന്റിന്റെ 2 ദിവസം കഴിയുമ്പോൾ, ഞാൻ ചെയ്തപ്പോൾ എനിക്ക് അന്ന് ക്യാഷ് എനിക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ടാണ് പേയ്മെന്റ് ചെയ്തത്. പക്ഷേ എന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങനെ ടെൻഷൻ ആവണ്ട. അതാ നമുക്ക് ഡേറ്റ്, അതായത് നമ്മൾ അപ്ലോഡ് ചെയ്തങ്ങ് ഇട്ടിട്ട് എന്നാലും നമ്മൾ മാക്സിമം അന്ന് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം. പേയ്മെന്റ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് കാർഡും കാർഡ് ഡീറ്റെയിൽസും ഒക്കെ എടുത്ത് വെച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. കാര്യം കാർഡിന്റെ ഡീറ്റെയിൽസ് എല്ലാം ചോദിക്കുന്നുണ്ട്. ഏത് കാർഡിലാണോ നിങ്ങൾ പൈസ ഇട്ട് കൊടുക്കുന്നത് ആ കാർഡിന്റെ ഡീറ്റെയിൽസ് ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ പേയ്മെന്റ് ഓപ്ഷനിൽ കയറുമ്പോഴത്തേക്ക് എന്ത് ചെയ്യാം, പേയ്മെന്റിനകത്ത് ചോദിക്കുന്നുണ്ട് കാർഡിന്റെ ടൈപ്പ്, ഏത് മാസ്റ്റർ കാർഡാണോ വിസ കാർഡാണോ ഏതാണെന്ന് ചോദിക്കുന്നുണ്ട്. കാർഡ് നമ്പർ, കാർഡിന്റെ എക്സ്പയറി ഡേറ്റ്, CVV number, എന്താണ് ഇമെയിൽ അഡ്രസ്സ്, പിന്നെ കാർഡ് ഹോൾഡറിന്റെ നെയിം, ഇത്രയും കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മെയിലിൽ നമുക്ക് എന്താണ് ഈ എത്രയാണോ ക്യാഷ് അവർ വിത്ഡ്രോ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ഓപ്ഷൻ വരും. അതിനകത്ത് നമ്മുടെ റെവല്യൂട്ട് ആണെങ്കിൽ റെവല്യൂട്ടിന്റെ പാസ്വേഡ് അടിച്ച് ഓപ്പൺ ചെയ്താൽ മാത്രമേ നമ്മുടെ ഇന്ന് ക്യാഷ് വിത്ഡ്രോ ചെയ്യുള്ളൂ. അപ്പോൾ അത് കൂടെ ഒന്ന് ഓർത്തോണം. നമ്മളൊക്കെ പേയ്മെന്റ് ഓപ്ഷനകത്ത് കാർഡ് ഡീറ്റെയിൽസ് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ ഫോണിനകത്ത് നമുക്ക് മെയിലോ അല്ലെങ്കിൽ SMS വരും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. ആ OTP വെച്ചിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ക്യാഷ് അതിന് വിഡ്രോവൽ ആയിക്കൊള്ളും. ക്യാഷ് വിഡ്രോ ആയി കഴിഞ്ഞാൽ പേയ്മെന്റ് സക്സസ്ഫുൾ എന്ന് പറഞ്ഞിട്ട് റെസിപ്റ്റ് വരും നമുക്ക്. അപ്പോൾ തന്നെ നമുക്ക് പേയ്മെന്റ് കംപ്ലീറ്റ് ആയതിന്റെ റെസിപ്റ്റ് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അത് നമുക്കൊരു സേഫ്റ്റിക്ക് വേണ്ടി വെച്ചേക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ എന്താ, ഇത്രയും ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ എന്താണ് ആപ്ലിക്കേഷൻ സക്സസ്ഫുൾ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒരു മെസ്സേജ് കാണിക്കും അതിനകത്ത്. ഇനി അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ, ഇപ്പം ഇന്നാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നാളെയോ അല്ലെങ്കിൽ മറ്റന്നാളോ നമ്മുടെ മെയിലിൽ തന്നെ നമ്മുടെ ആപ്ലിക്കേഷൻ നഴ്സിംഗ് കൗൺസിലോട്ട് ഫോർവേഡ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു മെയിൽ വരും. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിയുമ്പോഴത്തേക്കും തന്നെ നമ്മുടെ, ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് നഴ്സിംഗ് കൗൺസിലിൻ്റെ ആ ഒരു പ്രൊഫൈലിനകത്ത് നമ്മുടേതായ ഒരു ഡേറ്റ ക്രിയേറ്റ് ആയിട്ട് നമ്മുടെ ID, നമ്മുടെ ഡീറ്റെയിൽസും ഫോട്ടോയും ഒക്കെ വെച്ചിട്ട് ഒരു പ്രൊഫൈൽ ഓപ്പൺ ആവും. ആ ഓപ്പൺ ആയ പ്രൊഫൈലിന്റെ താഴെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും നമ്മളിട്ട ആപ്ലിക്കേഷന്റെ ഡീറ്റെയിൽസ് എല്ലാം കാണാൻ പറ്റില്ല. ജസ്റ്റ് ഒരു ഓവർവ്യൂ ആയിട്ട് നമ്മുടെ ആപ്ലിക്കേഷൻ സെൻഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ അറ്റത്ത് ആപ്ലിക്കേഷൻ പെൻഡിങ് എന്ന് ഒരു ബ്ലൂ കളറിൽ ഒരു സംഭവം കാണാം. അതായത് നമ്മൾ ആപ്ലിക്കേഷൻ പെൻഡിങ് ഫോർ അപ്രൂവൽ ആണ്, അവരുടെ അപ്രൂവലിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണെന്നുള്ളൊരു സംഭവം കാണാം. അപ്പോൾ അപ്പോൾ നമ്മളിങ്ങനെ അത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ പെൻഡിങ് അപ്രൂവൽ ആണോ കിടക്കുന്നത്, ഇപ്പോൾ ഓരോ ആഴ്ചയും നമ്മളിതിനകത്ത്. അപ്പോൾ ഇത്രയായാലും കഴിഞ്ഞെന്ന് വിചാരിക്കരുത്. കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്യുക. കൃത്യമായിട്ട് അതിന്റെ മെയിൽ വരുന്നുണ്ടോ നോക്കുക. ഒരു മാസമൊക്കെ കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഒരു അങ്ങോട്ട് അവർക്കൊരു മെയിൽ അയക്കുക, എന്തായി എന്റെ ആപ്ലിക്കേഷൻ, ഞാൻ ഇതുപോലെ ഇട്ടിട്ടുണ്ടായിരുന്നു, പെൻഡിങ് ആണ്, അപ്പോൾ എന്തായി എന്നുള്ളത് അന്വേഷിക്കുക. അത് കഴിഞ്ഞ് 1.5 മാസമൊക്കെ ആകുമ്പോഴത്തേക്കും അവർ തിരിച്ച് നമുക്ക് മെയിൽ അയക്കുക, ഇന്റർവ്യൂ ഡേറ്റ് വെച്ചിട്ട് മെയിൽ അയക്കുക. അതിനിടയ്ക്കൊക്കെയുള്ള സമയങ്ങളിൽ നമ്മൾ ഈ ഒരു പ്രൊഫൈലിനകത്ത് കയറിയിട്ട് നമ്മുടെ അപ്രൂവൽ പെൻഡിങ് ആണോ എന്തുവാണ് കിടക്കുന്നത് എന്നുള്ളത് നോക്കിക്കോണം. ക്യാൻസലേഷൻ വന്നു കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, നേരെ വിട്ടോണം. അല്ലെങ്കിൽ ക്യാൻസലേഷൻ എങ്ങനെയാണ് അത് ചെയ്തിട്ട് റീ അപ്ലൈ ചെയ്യേണ്ടതെന്നൊക്കെ ഈ മാനുവലിനകത്തുണ്ട്, അതുകൂടെ ഒന്ന് നോക്കിയിരുന്നാൽ നല്ലത്. എന്തൊക്കെ ഞാൻ പറഞ്ഞത് നിങ്ങൾ കേട്ടിരുന്നാലും മാനുവൽ കൃത്യമായിട്ട് വായിച്ചിട്ട് കറക്റ്റായിട്ട് ചെയ്യുക. അപ്പോൾ ഓൾ the best. ചെയ്യുന്നവരെല്ലാവരും ക്ലിയർ ആയിട്ട് ചെയ്യുക, പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കി വെക്കരുത്. പിന്നെ അതൊക്കെ മുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പാടായിരിക്കും, വീണ്ടും നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. പിന്നെ ഇന്റർവ്യൂവിനും കൂടെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്താൽ മതി, അത്രയേ ഉള്ളൂ. അപ്പോൾ ഏകദേശം ഐഡിയ കിട്ടിയെന്ന് മനസ്സിലാക്കുന്നു. നന്ദി.